എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൻ്റെ അകത്ത് യാദൃശ്ചികമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടുള്ള ഷിജോൻ്റെ മോന്തക്കിട്ടിട്ട് റോക്കി ബായ് എന്നുള്ള വൃത്തിക്കൊന്ന് കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റോക്കി ബായുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി, കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് പോയി, എല്ലാം പോയിട്ടാണുള്ളത്. ഇനി എന്ത് കാര്യമാണ് പിന്നെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ബായ് അതിൻ്റെ അകത്താണുള്ളത്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഷിജോ ബായ് പിന്നെ പറയുകയുണ്ടായിരുന്നു, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, ഞാനൊരു സുഹൃത്തായിട്ടാണ് എടുത്തിട്ടുള്ളത്, നിങ്ങൾ ബിഗ് ബോസ് യാതൊരുവിധ നടപടി എടുക്കണ്ടെന്നൊക്കെ ഷിജോ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ആ നല്ലൊരു മനസ്സിന് ബിഗ് സല്യൂട്ട് തന്നെ ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ഉച്ചക്കത്തെ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ തുടങ്ങിയ വഴക്കാണ്. അങ്ങനെ പിന്നെ അപ്സരയുടെ ഹസ്ബൻഡിന് പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ റോക്കിനെ റാസ്കൽ എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുള്ള മാപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ റോക്കിയുമായിട്ടുള്ള ചെറിയൊരു സംഭാഷണത്തിനിടയിൽ അത് കുറച്ച് ഓവറായിട്ട് വന്ന് ഹറാസ്മെൻറ്റിലേക്ക് വന്ന്, അതുപോലെ തന്നെ നീ നോക്കടാ, തൊട്ട് നോക്കടാ, അങ്ങനെ അങ്ങനെ മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് റോക്കിയുടെ കയ്യിൽ നിന്ന് പോയിട്ട് ഷിജോനിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഷിജോൻ്റെ കവളം കൊണ്ട് ഷിജോ നേരെ പോയിട്ട് പിന്നെ ഡോക്ടറൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ ബിഗ് ബോസ് വിളിച്ചു. ബിഗ് ബോസ് വിളിച്ചിട്ട് പിന്നെ പറയുകയുണ്ടായി, 24 മണിക്കൂർ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷിജോന് ഇനി ഹോസ്പിറ്റൽ പിന്നെ ഡോക്ടറുമായിട്ട് മീറ്റ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ. അപ്പോൾ ഷിജോ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നോ പ്രോബ്ലം, പിന്നെ എന്നെ റോക്കി അടിച്ചതിൽ എനിക്ക് യാതൊരുവിധ ദേഷ്യമോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, റോക്കി പിന്നെ യാതൊരുവിധ നടപടികളോ എടുക്കരുത് എന്നൊക്കെ ഷിജോ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുണ്ടായിരുന്ന സുഹൃത്തുക്കളെ. ഇനി വരും കാര്യം എന്താണെന്നൊന്നും അറിയില്ല. റോക്കി പുറത്തേക്ക് പോകുമോ, റോക്കി പുറത്തേക്ക് വരുമോ, അല്ല അകത്ത് തന്നെ ഉണ്ടാവുമോ, എന്താണെന്നിപ്പോൾ ഒന്നും അറിയില്ല. അറിഞ്ഞാൽ മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റൂ. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം. കാരണം ഇതൊരു തെറ്റായ, ഏതായാലും ഇതൊരു തെറ്റായ സംഭവം തന്നെയാണ്. പിന്നെ ഒരാളെ കയ്യോങ്ങി അടിക്കുക എന്നുള്ളൊരു റൂള് പിന്നെ ബിഗ് ബോസിൽ ഇല്ല. അത് തെറ്റ്, വളരെ തെറ്റായ ഒരു കാര്യമാണ്, ഒരു ക്രിമിനൽ ഒഫൻസായിട്ട് വരും. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രിക്ക് ജാസ്മി കുട്ടി ചോറ് വാരി കൊടുക്കുന്നത് നിങ്ങൾ സീൻ ആരെയും കണ്ടില്ല, അതൊരൊന്നൊന്നര സീനുണ്ടായിരുന്നില്ലേ. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ യമുന ചേച്ചീനെ അടുത്ത് അപ്സര ഒന്ന് കൊണക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് നടന്നിട്ടൊന്നുമില്ല. യമുന ചേച്ചി നല്ല വൃത്തിക്കന്നെ അടിപൊളിയായിട്ട് നല്ല മറുപടി ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം കാര്യം പോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് അപ്സര ഒന്ന് യമുനക്കിട്ടിട്ട് തേക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്, അത് നടന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതിൽ ലാസ്റ്റ് യമുന ചേച്ചി പറയുന്നുണ്ടായിന്, പഴങ്കഞ്ഞി കുടിച്ചിട്ട് 2 ദിവസം ജീവിച്ച ആൾക്കാരൊക്കെയാണ് ഞങ്ങൾ, നമ്മുടെ അടുത്ത് നീട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടതെന്ന്, നമുക്കൊരു വിഷയമുള്ള കേസല്ല എന്ന് പറഞ്ഞിട്ട് യമുന ചേച്ചിയൊക്കെ ഉണ്ട്. ഇന്നത്തെ ഗൗരവമായ വിഷയം നമ്മുടെ റോക്കി ബായി പിന്നെ ഷിജോയെ അടിച്ചതാണ്. അതിൻ്റെ നടപടികൾ ക്രമങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളിലാണ്. അതുപോലെ റോക്കി ബായി പിന്നെ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് കരണ്ട് കൊണ്ട് പറയുകയാണ്, എൻ്റെ സ്വപ്നങ്ങളെല്ലാം നശിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ അവൻ്റെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടായിട്ടുണ്ട്. റോക്കി മൊത്തം ടയേർഡാണ്.
എന്താണ് ഏതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി വരും സമയങ്ങളിൽ നമുക്ക് മനസ്സിലാകാനേ ഉള്ളൂ. ഇനി ഒരു അടുത്ത വീഡിയോ വരാണ്ട് റോക്കി ബായെ തെറി വിളിച്ചുകൊണ്ട് ഒരുത്തനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓനിക്കെതിരെയുള്ള ഒരു വീഡിയോ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് അടുത്ത വീഡിയോ. അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ the best amazing most brilliant of the great and powerful Bigg Boss Malayalam season 6 Vakasthe.